മൈത്രി കലാകേന്ദ്രം സംഘടിപ്പിക്കുന്ന ഇരിട്ടി പുഷ്പോത്സവത്തിന് തുടക്കമായി. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ ഇരിട്ടി എം.എസ്. ഗോൾഡിന് സമീപത്തെ മൈതാനത്തിൽ നടക്കുന്ന പുഷ്പോത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ. കെ രത്നകുമാരി നിർവഹിച്ചു. മൈത്രി കലാകേന്ദ്രം സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവത്തിന് തുടക്കമായി. ഡിസംബർ 20 മുതൽ 2025 ജനുവരി 5 വരെ ഇരിട്ടി എം.എസ്. ഗോൾഡിനടുത്തുള്ള മൈതാനത്തിലാണ് പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നത്. പുഷ്പോത്സവത്തിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ. കെ രത്നകുമാരി നിർവഹിച്ചു. പവലിയൻ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനും അമ്യൂസ്മെന്റ് പാർക്ക് ഉദ്ഘാടനം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയും വിപണനമേള ഉദ്ഘാടനം പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരനും ഭക്ഷ്യമേള ഉദ്ഘാടനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധനും നിർവഹിച്ചു. വി പി മധു സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി പി അശോകൻ അധ്യക്ഷനായി. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി, പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂർ, ബാലനടി പ്രാർത്ഥന പി നായർ തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.